ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കുറേ ദിവസമായിട്ട് കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അപ്പോൾ ഇന്ന് ഞാൻ കുക്കിംഗ് വീഡിയോ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് chicken65 ആണ് കേട്ടോ. കുറേ ദിവസമായി ചിപ്പ് പറയണു ഉമ്മ chicken65 ഉണ്ടാക്കി തായോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും വളരെ എളുപ്പത്തിൽ അതുപോലെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു chicken65 ആണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. chicken65 ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എല്ലോട് കൂടിയിട്ടുള്ള പീസ് തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്കൊരു 2 ടീസ്പൂൺ കട്ട തൈരുണ്ടല്ലോ, പുളിയില്ലാത്ത തൈരാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. 2 ടീസ്പൂണാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇത് 10 മിനിറ്റ് വരെ ഞാനൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. അത് 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് മസാല കൂട്ടി വയ്ക്കാം. ഇപ്പോൾ 10 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മസാല കൂട്ടാം. 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് ചില്ലി ചിക്കൻ്റെ പൗഡർ ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ കാശ്മീരി ചില്ലിപ്പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിന് കളറിന് വേണ്ടിയിട്ട് കളറൊന്നും ചേർക്കണില്ല, അതുകൊണ്ടാണ് ഞാൻ ചില്ലി ചിക്കൻ്റെ പൗഡർ ഇട്ട് കൊടുക്കുന്നത്. മുളക് പൊടി ഞാൻ 1 ടീസ്പൂൺ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഞാൻ കുറച്ച് ഗരം മസാല പൊടിയാണ് കേട്ടോ, 1 ടീസ്പൂൺ ഗരം മസാല പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി 1 ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. എല്ലാം കൂടിയിട്ട് ഞാൻ മിക്സ് ചെയ്തിട്ട് വെക്കണം കേട്ടോ. ഇത് ഒരു അരമണിക്കൂർ നേരം ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ.
നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതുപോലെ നമ്മൾ chicken65 ഉണ്ടാക്കുമ്പോൾ. ഇനി ഇത് ഞാൻ ഫ്രിഡ്ജിൽ ഒരു അരമണിക്കൂർ നേരം വെക്കട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാം. അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട്. ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇനി ഒരു കാര്യം കൂടി ചിക്കനിൽ ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അത് ഞാൻ കോൺഫ്ലവറാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇത് 2 ടീസ്പൂൺ കോൺഫ്ലവറാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ഇനി കോൺഫ്ലവർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. 2 ടീസ്പൂൺ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കോൺഫ്ലവർ ഇട്ടിട്ട് ചിക്കൻ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഫ്രൈ ചെയ്യുന്ന സമയത്ത് മാത്രം കോൺഫ്ലവർ ചേർത്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ചിക്കനിൽ മസാല കൂട്ടുമ്പോൾ അത് കോൺഫ്ലവറിൽ നന്നായിട്ട് പിടിക്കും. അതുകൊണ്ടാണ് ഫ്രൈ ചെയ്യുന്ന സമയത്ത് കോൺഫ്ലവർ ചേർത്ത് കൊടുത്താൽ മതി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇത് മറിച്ചിട്ട് കൊടുക്കാം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ ഫാമിലിയിലേക്ക് ഇപ്പോൾ ഒരുപാട് ന്യൂ ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഒരുപാട് thanks. ഇതുവരെ സപ്പോർട്ട് ചെയ്തപോലെ നിങ്ങളെല്ലാവരും ഇനിയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി ഇതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. ഇതായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കോരിയെടുക്കാം.
ഇനി ബാക്കിയുള്ളത് നമുക്ക് ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ വെളിച്ചെണ്ണ നന്നായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് തന്നെ വേണം കേട്ടോ ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പച്ചമുളക് ഇനി വേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുമായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ chicken65 ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.